P C W F sports wing സംഘടിപ്പിച്ച പൊന്നാനി പ്രീമിയം ലീഗ് സീസൺ ഫോറിൽ നാട്ടുകൂട്ടം പൊന്നാനി ചാമ്പ്യന്മാരായി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Ponnani cultural world foundation sports വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ദുബൈ അൽത്തവാർ ഹാംപ്ടൺ ഹൈറ്റ്സ് ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച P P L sevens football tournament season നാലിൽ നാട്ടുകൂട്ടം പൊന്നാനി ചാമ്പ്യന്മാരായി. യു എ ഇയിൽ നിന്നുള്ള പൊന്നാനി താലൂക്കിനെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് ആവേശകരമായ മത്സരങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഫൈനൽ മത്സരത്തിൽ നിശ്ചിത സമയത്ത് ഗോൾരഹിത സമനില പാലിച്ചതിനെ തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിലും സമനില തുടർന്നതോടെ ടോസിലൂടെയാണ് നാട്ടുകൂട്ടം പൊന്നാനി കിരീടം സ്വന്തമാക്കിയത്. സെമി ഫൈനൽ മത്സരങ്ങളിൽ കരുത്തരായ അൽ ഷബാബ് മാണൂർ, അൽ വഹ്ദ കറക് എഫ് സി ടീമുകളെ മറികടന്നാണ് ഓട്ടു പൊന്നാനിയും നാട്ടുകൂട്ടം പൊന്നാനിയും ഫൈനലിൽ പ്രവേശിച്ചത്. ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഓട്ടു പൊന്നാനിയുടെ നിയാസിന് മാൻ ഓഫ് the final ട്രോഫിയും അക്ബർ travel sponsor ചെയ്ത ഡിസ്കൗണ്ട് കൂപ്പണും ലഭിച്ചു. ടൂർണമെന്റിൽ കൂടുതൽ ഗോളുകൾ നേടി നാട്ടുകൂട്ടത്തിലെ റിഷാദ് ടോപ്പ് സ്കോറർ ട്രോഫിയും മികച്ച സേവുകളിലൂടെ ഫാസിൽ ബെസ്റ്റ് ഗോൾ കീപ്പർ ട്രോഫിയും നേടി. ഇരുവർക്കും അക്ബർ ട്രാവൽസ് ഡിസ്കൗണ്ട് കൂപ്പണുകളും സമ്മാനിച്ചു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമിനെ കിരീടത്തിലേക്ക് നയിച്ച അഷ്ഫൽ പ്ലെയർ ഓഫ് the tournament ട്രോഫിയും ഹോളിഡേ പാണ്ട സ്പോൺസർ ചെയ്ത സർബനിയാസ് ഐലൻഡ് സ്റ്റേക്കേഷൻ കൂപ്പണും കരസ്ഥമാക്കി ടൂർണമെന്റിന്റെ താരമായി. സെക്കൻഡ് റണ്ണറപ്പ് ട്രോഫി അൽവഹ്ദ കറക് എഫ് സിയും ഫെയർ പ്ലേ ട്രോഫി അൽ ഷബാബ് മാണൂർ ടീമും സ്വന്തമാക്കി. നേരത്തെ ടൂർണമെന്റ് ഉദ്ഘാടന സെഷനിൽ ജനറൽ കൺവീനർ അമീൻ മാറഞ്ചേരി സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ നസീർ ചുങ്കത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് ട്രോഫി അനാവരണം ചെയ്തു. മത്സരങ്ങളുടെ കിക്ക് ഓഫ് കർമ്മം ഫോറം ഗ്രൂപ്പ് ഡയറക്ടർ തൽഹത്ത് നിർവഹിച്ചു. P C W F home project U A E തല പ്രചരണ ഉദ്ഘാടനം modern hair fixing M D Mujeeb Tharammal നിർവഹിച്ചു. ഡോക്ടർ സലീൽ, ഷാജി, അബ്ദുൽ സത്താർ, നവാഗത സംവിധായകൻ കബീർ പുഴമ്പ്രം തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചാമ്പ്യന്മാരായ നാട്ടുകൂട്ടം പൊന്നാനിക്ക് ചാമ്പ്യൻസ് ട്രോഫിയും അക്ബർ ട്രാവൽസ് സ്പോൺസർ ചെയ്ത ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസും അക്ബർ ട്രാവൽസ് മാർക്കറ്റിംഗ് മാനേജർ ഷാഹിദ്, ഉംറ ഓപ്പറേഷൻ ഹെഡ് അഷ്കർ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. റണ്ണറപ്പ് ട്രോഫിയും സാൻ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത അൻപതിനായിരം രൂപയുടെ ചെക്കും San group C E O Sabith, project manager Shakid എന്നിവർ നൽകി. മറ്റു ട്രോഫികളും മെഡലുകളും P C W F central committee ഭാരവാഹികളും ടൂർണമെന്റ് സംഘാടക സമിതി ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് വിതരണം ചെയ്തു.